ചെമ്പട ഇത് ചെമ്പട. പഞ്ചാരിക്കുരി തുള്ളും പോലെ തുള്ളി നടക്കാൻ നോക്കല്ലേ.
അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐ യൂണിയൻ നിലനിർത്തി. ചെയർമാനായി ആലിയ, വൈസ് ചെയർപേഴ്സണായി ഷാനിമോൾ, ജനറൽ സെക്രട്ടറിയായി അലിഫ് ഖാൻ, യുസിസിമാരായി കൃഷ്ണ, നൌഫൽ, ആർട്സ് ക്ലബ് അംഗമായി ശിവാനി എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. ഏതാനും നാളുകൾക്ക് മുൻപ് അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പ് സംഘർഷത്തെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. മാറ്റിവെച്ചിരുന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടന്നത്. ജനറൽ സീറ്റ് ഉൾപ്പെടെ മിക്ക സീറ്റുകളും കരസ്ഥമാക്കി കോളേജ് യൂണിയൻ നിലനിർത്തുകയായിരുന്നു എസ്എഫ്ഐ. അതേസമയം സെക്കൻഡ് പിജി റെപ്രസെന്റേറ്റീവും മാത്സ് അസോസിയേഷനും വിവിധ ക്ലാസുകളിലെ റെപ്പുമാരുൾപ്പെടെ 15-ഓളം സീറ്റുകളാണ് എഐഎസ്എഫിന് ലഭിച്ചത്. വിജയത്തെ തുടർന്ന് ഇരു വിദ്യാർത്ഥി സംഘടനകളും അഞ്ചൽ ആർഒ ജംഗ്ഷനിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
വരാൻ പോകുന്ന നാളുകളിൽ എഐഎസ്എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിൽ വലിയൊരു മാറ്റത്തിന്റെ ചവിട്ടുപടിയായി കയറുവാനുള്ള തുടക്കമാണ് നമ്മൾ കുറിച്ചിട്ടുള്ളത്. നമുക്കിന്ന് മാത്സ് അസോസിയേഷൻ ജയിച്ചു, വിവിധ ക്ലാസ് റെപ്പുകൾ നമ്മൾ ജയിച്ചു വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ സംഘടനയാക്കി വരാൻ പോകുന്ന നാളുകളിൽ വലിയൊരു മുന്നേറ്റം ഈ കോളേജിനകത്ത് നേടിയെടുക്കാൻ കഴിയണം. സെക്കൻഡ് പിജി റെപ്പ് നമ്മൾ ജയിച്ചു. അപ്പോൾ വലിയ മുന്നേറ്റമാണ് എഐഎസ്എഫ് നേടിയിട്ടുള്ളത്. കള്ളത്തരങ്ങളെയും പൊള്ളത്തരങ്ങളെയും എല്ലാം പൊളിച്ചെഴുതിക്കൊണ്ട് എഐഎസ്എഫിന് വലിയ വിജയം നേടിത്തന്ന വിദ്യാർത്ഥി സഖാക്കളെ മുഴുവൻ
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.